mk സാനുമാഷ് ഇനി ഓർമ്മ. ബജ്രംഗ് ദൾ അതിക്രമത്തിനെതിരെ 6-ന് നാരായൺപൂരിൽ CPI പ്രക്ഷോഭം. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സാഹിത്യ സാംസ്കാരിക രംഗത്തെ അതികായൻ mk sanu ഇനി ഓർമ്മ. ഔദ്യോഗിക ബഹുമതികളോടെ വിട നൽകി കേരളം. വൈകിട്ട് 4 മണിക്ക് രവിപുരം ശ്മശാനത്തിലായിരുന്നു സംസ്കാരം. mk sanu മാഷിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്തിമോപചാരം അർപ്പിച്ചു. വർത്തമാനകാല കേരള സമൂഹത്തെയും കേരള ചരിത്രത്തെയും തന്റെ പ്രവർത്തനങ്ങളും പ്രഭാഷണങ്ങളും രചനകളും കൊണ്ട് സമ്പന്നമാക്കിയ ഒരു ജീവിതത്തിനാണ് തിരശ്ശീല വീണിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ അതിക്രമത്തിനിരയായ പെൺകുട്ടികൾക്ക് നീതി ലഭ്യമാക്കണമെന്നും കന്യാസ്ത്രീകൾക്കെതിരായ കള്ളക്കേസ് പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ട് CPI നേതൃത്വത്തിൽ 6-ന് നാരായൺപൂരിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കും. മലയാളി കന്യാസ്ത്രീകളുടെ പ്രേരണയിൽ മതം മാറാൻ ശ്രമിച്ചുവെന്നാരോപിച്ചാണ് ക്രൈസ്തവ വിശ്വാസികളായ കമലേശ്വരി പ്രധാൻ, ലളിത ഉസൈദി, സുക്മതി മാണ്ഡവി എന്നിവർക്ക് ക്രൂരമർദ്ദനവും ലൈംഗിക അധിക്ഷേപങ്ങളും ഏൽക്കേണ്ടി വന്നത്. CPI പ്രവർത്തകരുടെ സംരക്ഷണയിലുള്ള 3 പെൺകുട്ടികളും കഴിഞ്ഞ ദിവസം ജില്ലാ സെക്രട്ടറി ഫൂൽ സിംഗ് ഉൾപ്പെടെയുള്ള നേതാക്കൾക്കൊപ്പമെത്തി ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. 2 രൂപ ഡോക്ടർ എന്നറിയപ്പെട്ടിരുന്ന കണ്ണൂരിലെ ജനകീയ ഡോക്ടർ AK Rairu Gopal അന്തരിച്ചു. രോഗികളിൽ നിന്ന് 2 രൂപ മാത്രം ഫീസ് വാങ്ങിയാണ് അരനൂറ്റാണ്ടോളം ഡോക്ടർ സേവനം ചെയ്തിരുന്നത്. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്നായിരുന്നു അന്ത്യം. അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചിച്ചു. പാവപ്പെട്ട രോഗികൾക്ക് ഏറെ ആശ്വാസമായിരുന്നു അദ്ദേഹത്തിന്റെ സേവന സന്നദ്ധതയെന്നും മുഖ്യമന്ത്രി അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. സെന്റ് ഡൊമിനിക് സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനി ജീവനൊടുക്കിയ കേസിൽ പ്രിൻസിപ്പൽ ഉൾപ്പെടെ 3 പേർക്കെതിരെ ശ്രീകൃഷ്ണപുരം പോലീസ് കേസെടുത്തു. മുൻ പ്രിൻസിപ്പൽ സിസ്റ്റർ OP Joicy, അധ്യാപകരായ സ്റ്റെല്ല ബാബു, അർച്ചന എന്നിവർക്കെതിരെയാണ് കേസ്. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് 75-ാം വകുപ്പ് പ്രകാരം കോടതിയുടെ അനുമതിയോടെയാണ് കേസെടുത്തത്. രക്ഷിതാക്കൾ നാട്ടുകൽ പോലീസിൽ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. തച്ചനാട്ടുകര ചോളോട് സ്വദേശിയായ വിദ്യാർത്ഥിനി ജൂൺ 23-നാണ് വീട്ടിൽ ആത്മഹത്യ ചെയ്തത്. കഴിഞ്ഞ ദിവസം ഇൻഡിഗോ വിമാനത്തിൽ സഹയാത്രികനെ മർദ്ദിച്ച യാത്രക്കാരനെതിരെ ഇൻഡിഗോ വിമാന കമ്പനിയുടെ നടപടി. പ്രതിയെ ഇൻഡിഗോ വിമാനത്തിൽ യാത്ര ചെയ്യുന്നതിൽ നിന്ന് വിലക്കിയതായി ഇൻഡിഗോ എയർലൈൻസ് ഔദ്യോഗിക എക്സ് ഹാൻഡിൽ വഴി അറിയിച്ചു. ദൂഷ്യമായ ഇത്തരം പെരുമാറ്റങ്ങൾ വിമാനങ്ങളിൽ ആവർത്തിക്കാതിരിക്കാനാണ് നടപടിയെന്നും യാത്രക്കാരുടെ സുരക്ഷയും സംതൃപ്തിയും തങ്ങൾക്ക് പരമപ്രധാനമാണെന്നും കമ്പനി വ്യക്തമാക്കി. വീട്ടമ്മയെ പീഡിപ്പിച്ച കേസിൽ BJP മണ്ഡലം പ്രസിഡന്റിനെതിരെ കേസെടുത്തു. കണ്ണൂർ പെരിങ്ങോം മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് കുമാർ കൊട്ടാരത്തിനെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കേസിന് പിന്നാലെ സന്തോഷ് കുമാർ ഒളിവിൽ പോയി. ഇയാൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
ബംഗളൂരുവിൽ മലയാളി വിദ്യാർത്ഥി ബലാത്സംഗത്തിനിരയായി. സോളദേവനഹള്ളിയിൽ സ്വകാര്യ കോളേജിലെ ബിരുദ വിദ്യാർത്ഥിയെയാണ് സ്വകാര്യ പേയിങ് ഗസ്റ്റ് റെസിഡൻസ് ഉടമ കോഴിക്കോട് സ്വദേശി അഷറഫ് പീഡിപ്പിച്ചത്. ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബലമായി കാറിൽ കയറ്റി നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിലെത്തിച്ച് ബലാത്സംഗം ചെയ്ത ശേഷം PGയിൽ തിരികെ എത്തിച്ചുവെന്നാണ് പെൺകുട്ടി പരാതിയിൽ ആരോപിക്കുന്നത്. പെൺകുട്ടി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ബലോദ ബസാർ ജില്ലയിലെ സർക്കാർ സ്കൂളിൽ തെരുവുനായ നക്കിയ ഭക്ഷണം കഴിച്ച 78 വിദ്യാർത്ഥികൾക്ക് ആന്റി റാബിസ് വാക്സിൻ നൽകി. സ്കൂളിലെ ഉച്ചഭക്ഷണത്തിനുള്ള കറിയിൽ നായ നക്കിയ വിവരം വിദ്യാർത്ഥികൾ അധ്യാപകരെ അറിയിച്ചിരുന്നു. എന്നാൽ അധ്യാപകരുടെ മുന്നറിയിപ്പ് അവഗണിച്ച് പാചക തൊഴിലാളികൾ അതേ ഭക്ഷണം തന്നെ കുട്ടികൾക്ക് നൽകുകയായിരുന്നു. വിവരമറിഞ്ഞ രക്ഷിതാക്കൾ കുട്ടികളെ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് റാബിസ് പ്രതിരോധ വാക്സിൻ എടുപ്പിച്ചു. സംഭവത്തിൽ sub division magistrate Deepak Nikunj, block വിദ്യാഭ്യാസ ഓഫീസർ നരേഷ് വർമ്മ എന്നിവർ സ്കൂൾ സന്ദർശിച്ചു. മുസ്ലിമായ പ്രധാനാധ്യാപകനെ സ്ഥലം മാറ്റാൻ സർക്കാർ സ്കൂളിലെ വാട്ടർ ടാങ്കിൽ വിഷം കലർത്തിയ സംഭവത്തിൽ ശ്രീരാമസേന നേതാവടക്കം 3 പേർ അറസ്റ്റിൽ. കർണാടക ബെലഗാവിയിൽ ഗുളിഹട്ടി ഗ്രാമത്തിലെ പ്രൈമറി സ്കൂളിലാണ് സംഭവം. ജൂലൈ 14-ന് ജനതാ കോളനിയിലെ ഗവൺമെന്റ് ലോവർ പ്രൈമറി സ്കൂളിൽ 7 മുതൽ 10 വയസ്സ് വരെ പ്രായമുള്ള നിരവധി കുട്ടികൾ വെള്ളം കുടിച്ചതിനെ തുടർന്ന് രോഗബാധിതരായി. 13 കുട്ടികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് പ്രധാനാധ്യാപകൻ സുലൈമാൻ ഗുരൈ നായിക് സൗണ്ടാട്ടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനക്കെതിരായ കേസുകളിൽ ബംഗ്ലാദേശ് അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രൈബ്യൂണൽ വിചാരണ ആരംഭിച്ചു. 2024 ഓഗസ്റ്റ് 5-ന് അവാമി ലീഗ് സർക്കാരിനെ താഴെയിറക്കിയ സ്റ്റുഡൻസ് എഗെയിൻസ്റ്റ് ഡിസ്ക്രിമിനേഷൻ നയിച്ച പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ കൊലപാതകങ്ങളും അക്രമങ്ങളും നടത്തിയതുൾപ്പെടെ നിരവധി കുറ്റങ്ങളിലാണ് ഹസീനക്കെതിരെ വിചാരണ നടക്കുന്നത്. കേസിൽ മുൻ ആഭ്യന്തരമന്ത്രി അസദു സമാൻ ഖാൻ കമാൽ, മുൻ inspector general of police Chowdhury Abdullah Al Mamun എന്നിവരെയും പ്രോസിക്യൂഷൻ പ്രതി ചേർത്തിട്ടുണ്ട്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.